കൂട്ടുകാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ വീഡിയോസ് ഒന്നും ഇടാത്തേന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പുതിയ വീഡിയോ ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ ഈ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഞാനൊരു നേഴ്സാണ്, ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുവാണ്, കുറച്ചധികം ദൂരെയാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലാണ് എനിക്ക് അവധിയിലേക്ക് കുട്ടികളുടെ അടുത്ത് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്നെ കാണുമ്പോൾ കുട്ടികളുടെ സന്തോഷമാണത്. അപ്പോൾ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത് ഒരു റെൻറ്റ് ഹൗസിലാണ് കേട്ടോ, ഒരു വർഷം മുന്നേ വരെ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു സെറ്റപ്പിലോട്ട് മാറിയിട്ട് വളരെ കുറച്ചായുള്ളൂ. ഇപ്പോൾ കുട്ടികൾ അച്ഛൻ വീട്ടിലാണ് നിൽക്കണം. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല, വീടൊക്കെ പണിതിട്ട് വേണം. അപ്പോൾ അവരെന്നെ ഫോൺ വിളിച്ചിട്ട് കുറേ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറയും.
ഞാൻ പറഞ്ഞല്ലോ, അമ്മയ്ക്ക് ഇച്ചിരി വെളിവും വെള്ളിയാഴ്ചയൊക്കെ കുറവാണ്.
അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ഞാൻ കുട്ടികളെ കാണാനായിട്ട് വരുമ്പോൾ അവരുടെ സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്.
വെളും വെള്ളിയാഴ്ച ബുദ്ധി അല്പം കുറഞ്ഞു പോയിട്ടോ. ദേ ഇത്
അത് നിന്റെ അമ്മയല്ല, അത് കാരണ.
ഇതിട്ടാ ചുണ്ട്
പെട്ടെന്ന് തന്നെ ഒരു വീടൊക്കെ വെച്ച് മാറാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ജോലിക്കൊക്കെ പോകുന്ന ജോലി.
ആച്ചുട്ടിന്റെ മുടി ഒത്തിരി വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വീട്ട് കത്രിക എടുത്തിട്ട് ഫുള്ള് മുടി വെട്ടുവാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ വെട്ടി, ഇപ്പൊ വെട്ടി പകുതിയായിട്ടുള്ള വീഡിയോ ആണിത്. അപ്പൊ ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും മൊത്തം വെട്ടി കഴിഞ്ഞപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ആച്ചൂട്ടിന് പെട്ടെന്ന് മുടി വളരും കേട്ടോ, എന്റെ മുടി പോലെ തന്നെയാണ്.
ഞാൻ ചുമ്മാ അത് കെട്ടി വെച്ചില്ലാലും കുഴപ്പമില്ല, അവിടെ സ്ലൈഡ് കുത്തിയാ മതി.
അപ്പൊ കുഞ്ഞൂസ് അവളുടെ മുടിയൊക്കെ ചീകി നന്നാക്കി കൊടുക്കുന്നുണ്ട്.
ആലു, ഞാൻ ഇങ്ങോട്ട് നോക്കടി.
അപ്പം അവര് ആച്ചൂട്ടിന് സ്കൂളിൽ സ്നാക്സ് ഒക്കെ കൊണ്ടുപോകണം.
ആലുവിന്റെ മുടി പകർത്താനാണ്.
അപ്പൊ സ്കൂളില് ഇപ്പൊ നിങ്ങൾക്ക് കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അറിയാം, അവർക്ക് മിച്ചറും കാര്യങ്ങളൊന്നും സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് സമ്മതിക്കത്തില്ല ടീച്ചർമാര്. ടീച്ചർമാര് പറയും നിങ്ങളതൊക്കെ തൂളി നിലത്തെ കൂടെയൊക്കെ ഇടുമെന്ന്.
ഞാൻ കൂട്ടന് പണി കണ്ടേക്കുവാ. ഷൂ ഒട്ടിച്ച് ഒട്ടിച്ച് തരണം, പക്ഷെ നിലത്ത്
പക്ഷെ എന്നാലും കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ അത് കൂട്ട് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ആ ചുട്ട കുഞ്ഞാക്കുട്ടന്റെ ഫേവറേറ്റ് കളറാണ് കേട്ടോ പർപ്പിൾ.
പക്ഷെ ഇതുപോലത്തെ ഈ വേറെ കളർ ഉണ്ടായിരുന്നില്ല, ഇതുപോലത്തെ പർപ്പിൾ മാത്രം ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ ബസ്സിൽ പോകാൻ നേരത്തെ നിന്നപ്പോ ഒരു കടയിൽ പർപ്പിൾ കളർ മാല കിടക്കുന്ന കണ്ടു. അപ്പൊ അവൾക്ക് ആ കളറും പിന്നെ ആച്ചൂട്ടനും കുഞ്ഞൂസിനും വേറെ വേറെ കളറും കേട്ടോ മേടിച്ചത്. പിന്നെ പർപ്പിൾ കളർ തന്നെയായിരുന്നു, സെയിം കളർ തന്നെയായിരുന്നു അവിടെ മൂന്നെണ്ണം ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് മറ്റവർക്ക് വേറെ കളർ മേടിച്ചു. അപ്പൊ കുഞ്ഞാക്കുട്ടന് മിച്ചറ് വലിയ ഇഷ്ടമാണ് കേട്ടോ.
കത്രിക വെച്ച് പൊട്ടിക്കണം
അവളെപ്പോ തന്നെ അത് പൊട്ടിക്കാനൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. കുഞ്ഞൂസ് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് മുടി പോലും ചെയ്യാണ്ട് അവിടെ പോയി ഇരിക്കുന്നുണ്ട്. അപ്പൊ അത് കഴിച്ച് ഞങ്ങൾ ബുക്കും പുസ്തകമൊക്കെ പൊതിയാൻ വേണ്ടി തുടങ്ങുകയാണ്. ബുക്കും പുസ്തകവും നോട്ട്ബുക്സും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു.
നിനക്ക് കാറിന്റെയും ജീപ്പിന്റെയും ഒക്കെയാണ്.
എനിക്കതാ പൂവുണ്ട്.
അപ്പൊ അത് പൊതിയാനായിട്ട് തുടങ്ങുവാണ്. അപ്പൊ അവള് കുഞ്ഞാക്കൂട്ടൻ കുറെ പൂക്കളുടെ പടമുള്ള നെയിം സ്ലിപ്പൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
നീ ഒരു വെറൈറ്റി അല്ല കുഞ്ഞാക്കുട്ടാ.
ആ പിന്നെ
ഈ കവറിനകത്ത്
സ്കൂൾ തുറക്കുവായതുകൊണ്ട് ഞാൻ കുറച്ച് പൊട്ടും കാര്യങ്ങളും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ പേരും അത് തന്നെയാ, ഇതിന്റെ പേരും അത് തന്നെയാ.
അവർക്ക് തലയിൽ കുത്തിക്കൊണ്ട് പോകാനൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു പൊട്ടുകൾ, കറുത്ത പൊട്ട് അവർക്ക് നല്ല സ്യൂട്ടാണ്.
ഇത് ഞാൻ പൊട്ടിച്ചതാ.
അപ്പൊ അതുകൊണ്ട് കറുത്ത പൊട്ടാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്.
എന്തായാലും
അത് മൊട്ടായി ഞാൻ അത് കടയിലിരിക്കണ കണ്ടു മേടിച്ചത്.
പിന്നെ അതുപോലെ ചുമ്മാ കടയിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു മിഠായികൾ ഒക്കെ എവിടെയൊക്കെ പോയാലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതെല്ലാം
കുഞ്ഞാക്കുട്ടൻ നല്ല രസമുണ്ട്.
ഇത് ഏത് കളറാ?
മേടിച്ച് അവർക്ക് കൊടുക്കാനായിട്ട് സൂക്ഷിച്ച് വെക്കും കേട്ടോ.
പർപ്പിള്.
അപ്പൊ അങ്ങനെ കുറെ മിഠായികളും അതും ഇതൊക്കെ മേടിച്ച് പിന്നെ അവൾക്ക് ഭയങ്കര സന്തോഷമായി അത് കാരണം.
ഇത് കുഞ്ഞൂസിന്. ഇതിവിടെ ഇങ്ങനെ ആക്കിയാ മതി. കുഞ്ഞുഷി ഇന്നാടാ,
അപ്പൊ കുഞ്ഞ് ആച്ചൂട്ടൻ വന്നിട്ടുണ്ട്.
തലയിൽ കുത്തിത്തരാം, തലയിൽ കുത്തിത്തരാം.
ആച്ചൂട്ടന് പൂമ്പാറ്റനെ കൊടുത്തപ്പോ സന്തോഷമായി.
ആ
എല്ലാവർക്കും കിട്ടിയോ?
കിട്ടി. പുഴു ഉണ്ട് അച്ചുവിന്, കുറേ കളറുള്ള പുഴു ഉണ്ട്. അത് ഞാൻ കുഞ്ഞുഷിൻ്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ണാടി നോക്കിക്ക്.
ഇതേപോലത്തെ എനിക്കാണ്. മാഹിമയ്ക്ക് ഇതേപോലത്തെ ഇച്ചിരി കൂടെ വലിയൊരു സ്വർണ്ണ സ്വർണത്തിന്റെ കളറുണ്ട്.
നിങ്ങൾ കേട്ടായിരുന്നല്ലോ സ്വർണത്തിന്റെ കളർ വലുത് വേണമെന്ന്.
ഞാൻ അമ്മയ്ക്ക് ഒരു പൊട്ട് തരട്ടെ, അപ്പൊ അമ്മേനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
അപ്പൊ ഞാനത് ഒരു കടയിൽ കയറിയപ്പോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെങ്ങാണ്ട് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ മൂന്നെണ്ണം നൂറ്റി അമ്പത് രൂപയാകും. അപ്പൊ എന്തായാലും അടുത്ത പ്രാവശ്യം അത് മേടിക്കാന്ന് വിചാരിച്ചു.
ഞാൻ
ഇപ്പൊ ഞാൻ മേടിച്ചോണ്ട് വന്നു അതിന് പത്ത് രൂപ എങ്ങാണ്ടുള്ളൂ, ലോക്കൽ സാധനമാണ്. പക്ഷെ എന്ത് മേടിച്ചാലും കുറച്ച് നാളത്തേട്ടല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ എന്തായാലും അടുത്ത ഞാൻ കടയിൽ പോകുമ്പോൾ സ്വർണ്ണ കളറുള്ള പൂമ്പാറ്റേനെ മേടിക്കുന്നുണ്ട്. അപ്പൊ ഇത് കുഞ്ഞൂസിനെ നമ്മൾ പൊട്ടൊക്കെ കുത്തി കൊടുത്തു, ക്ലിപ്പൊക്കെ കുത്തി. നല്ല രസമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും പെൺകുട്ടികളുള്ള ഭാഗ്യമാണ് കേട്ടോ. കാരണം അവരിങ്ങനെ ഒരു ഒരുക്കിക്കൊണ്ട് നടക്കാനൊക്കെ വളരെ രസമാണ്. പിന്നെ ഞങ്ങൾ ബുക്ക് പൊതിയിലായിരുന്നു, ഓരോരോ ബുക്കുകളായിട്ട് പൊതിയുവാണ്.
നോക്കട്ടെ, അതിനകത്ത്
അപ്പൊ കുഞ്ഞാക്കൂട്ടനാണ് സ്റ്റാപ്ലെയർ അടിച്ച് തരുന്നത്. അപ്പൊ ആച്ചൂട്ടൻ നെയിം സ്ലിപ്പ് ഓരോന്നോരോന്നായിട്ട് സെലക്ട് ചെയ്തിട്ട് കുഞ്ഞാക്കൂട്ടന്റെ കയ്യിലോട്ട് കൊടുക്കുവാണ്.
കുഞ്ഞാക്കോട്ട് ആച്ചുമ്മ പറയണത്
അവളുടെ ബുക്കിൽ ഒട്ടിക്കേണ്ട നെയിം സ്ലിപ്പ് ഏതാന്ന് അവള് തന്നെയാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്.
ഏതാ ഒട്ടിക്കണ്ടേ?
കുഞ്ഞായിക്കുട്ടൻ തീർ കോമഡിയൊക്കെ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്.
സ്നോ വൈറ്റിനെയാ. കുഞ്ഞ കുഞ്ഞായി ഒട്ടിക്കും.
ഏതാ ഒട്ടിക്കണ്ടേ? ഫ്രോസൺ ആണോ?
കുതിരേനെ ആയിരിക്കും. യൂണിക്കോനാണോ?
ഇതാണോ?
അനിയത്തിക്ക് പുക്ക് പൊതി പുക്കില് സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കണ, പൊതിഞ്ഞ് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കണേ ആരാ?
മനുഷ്യൻ.
ഏത് മനുഷ്യൻ?
ഞാനൊരു മനുഷ്യനല്ലേ?
ഞാൻ കുഞ്ഞൂസിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ള വെള്ളിയുടെ കൊലുസാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് ഞാൻ മേടിച്ചിട്ടുള്ള തൃപ്പൂണിത്തറയിലൊരു ജ്വല്ലറിയിൽ നിന്നാണ്. അപ്പൊ കോലഞ്ചേരിയിലൊക്കെ നമ്മൾ വെള്ളി മേടിക്കാനായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അനുഭവം, പഴയ വെള്ളി കൊടുത്തു കഴിഞ്ഞാൽ അധികം പൈസയൊന്നും കിട്ടില്ല. പക്ഷെ തൃപ്പൂണിത്തറ ഭാഗത്തൊക്കെ പഴയ വെള്ളിക്ക് നല്ല റേറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പഴയ വെള്ളി കൊലുസ് കൊടുത്തപ്പോൾ എനിക്ക് തൊള്ളായിരം രൂപ അവർ കുറച്ച് തന്നു പുതിയ കൊലുസ് എടുത്തപ്പോൾ. അപ്പൊ ഈ കൊലുസിന് എനിക്ക് ഏകദേശം മൂവായിരം രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന് തൊള്ളായിരം രൂപ കുറച്ചിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ എനിക്ക് കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. ഇതിന് മൂന്ന് മണിയാണ് ഉള്ളത്. മൂന്ന് മണിയുടെയാണ് ഞാൻ മേടിച്ചത്. നിറച്ച് മണികൾ കാണാൻ നല്ല ഭംഗിയുള്ള ഉണ്ടായിരുന്നു. പക്ഷെ അന്നേരം അത് പെട്ടെന്ന് അതിന്റെ പൊട്ടിയിട്ട് അതിന്റെ ഹാഫ് മണി മാത്രം ഇങ്ങനെ തൂങ്ങി കിടക്കും. അപ്പൊ എന്തായാലും ഈ കൊലുസ് പക്ഷെ ഞാൻ മേടിച്ച ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും അതിന്റെ മൂന്ന് മണിയിൽ ഒരു മണി ഒരു മണി ഒരു മണി എന്ന് പറഞ്ഞാൽ ഒരു സെറ്റിനകത്ത് മൂന്ന് മണിയാണല്ലോ, അത് ചാടിപ്പോയിട്ടോ. അത് പക്ഷെ നല്ല ഭംഗിയുള്ള കൊലുസാണ് കേട്ടോ അത്. അപ്പൊ നമുക്കിത് ഇവളുടെ കാലിൽ ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഞാൻ മുന്നേ ഞാൻ മേടിച്ച ജ്വല്ലറി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ മേടിച്ച ജ്വല്ലറി. ജ്വല്ലറിയുടെ ഫുള്ളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ജ്വല്ലറിയിൽ വെച്ചിട്ട് ഞാൻ കൊലുസ് എടുത്ത് നോക്കുന്നതിൻ്റെ വീഡിയോ കുറച്ചെടുത്തതാണ് കേട്ടോ.
ഞാൻ ഇതിപ്പോ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു വെള്ളി മേടിക്കുന്നത് നഷ്ടമാണ്, അപ്പൊ നമ്മൾ സാധാ കളറടിച്ച കൊലുസ് മേടിച്ചിട്ട് കൊടുത്താൽ മതി എന്നൊക്കെ. പക്ഷെ വെള്ള കളറടിച്ച കൊലുസിനേക്കാളും നല്ലത് വെള്ളി തന്നെയാണ് കേട്ടോ. കാരണം അത്യാവശ്യം നമുക്ക് പൈസ ആയിരം രൂപയെങ്കിലും തിരിച്ച് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളെ വെള്ളി മേടിക്കുന്നത് നഷ്ടം എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ കുഞ്ഞൂസിനോട് കണ്ണ് അടച്ചു പിടിക്കാൻ പറഞ്ഞേക്കാണ്. അവള് അവൾക്ക് വേണ്ടി. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊലുസ് മേടിച്ചിട്ടുണ്ടെന്ന്. ഉം അതുകൊണ്ട് വലിയൊരു സർപ്രൈസ് കാണാനൊന്നും ഇല്ല. എന്നാലും അവൾക്ക് ഭയങ്കര സന്തോഷമായി, കിലുക്കിക്കൊണ്ട് നടക്കാലോ. അപ്പോ വലിയ കുട്ടികൾക്ക് കൊലുസിൽ മണിയൊന്നും വേണ്ടെന്നൊക്കെ പറയും. പക്ഷെ എട്ട് വയസ്സ് ഒമ്പത് വയസ്സൊക്കെ അവർക്ക് കൊലുസിലും മണിയുള്ളതൊക്കെ തന്നെയാണ് അവർക്ക് സന്തോഷം. ഒരു പത്ത് പതിനൊന്ന് വയസ്സ് വരെ കൊലുസിലും മണിയുള്ളത് മേടിച്ചു കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പൊ അവള് തുറന്ന് നോക്കുകയാണ്, അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കൊലുസ് കണ്ടു കഴിഞ്ഞപ്പോ.
നിന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ പേന
അപ്പൊ അവളത് കാലയിലിട്ടേമ്പോ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പൊ കുഞ്ഞു ഞാൻ വേറൊരു ഇതുങ്ങള് ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോ എൻ്റെ കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞു,
അപ്പൊ ഇതെന്താ അമ്മ?
അത് ലെഡ് ലെഡ്
മോനെ മാറ്റിയിടുന്ന പെൻസിൽ മേടിക്കുന്നത്, എന്നെ പോലെ ഒരു മന്ദബുദ്ധി. ഞാൻ പോയി ലെഡ് പെൻസിൽ മേടിച്ചു.
അതതിനകത്ത് ഇടണം.
എന്തായാലും ഇത് മേടിച്ചോണ്ട് വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ അതിൻ്റെ അഴപ്പ് തിരിച്ചു. കാരണം അവർക്ക് മോനെ ഇടാനും ഊരാനും ഒന്നും അറിയില്ല, ഇത് എന്താ അമ്മയെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഉം. ഇനി വലിയ വില കൂടിയതൊക്കെ മേടിച്ചാൻ പറയും എന്നിട്ട്
അപ്പം കുഞ്ഞായിക്കുട്ടൻ പിന്നെ അവളെ കണ്ടിട്ട് ഡയറി മിൽക്ക് മേടിക്കാൻ പറഞ്ഞത്.
ഒരു മാഷ്മലോ ആച്ചൂട്ടി.
കാരണം അവൾക്ക് ചോക്ലേറ്റ് ചോക്കോബാർ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ജലദോഷം വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിച്ചു കൊടുക്കില്ല. അപ്പൊ അവളുടെ പുതിയ ഐഡിയ ആണ്, അവൾ എന്തോ വീഡിയോയിൽ കണ്ടത്രേ, ഡയറി മിൽക്കിനകത്ത് വെള്ളം ഒഴിച്ച് കോലിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോക്കോബാർ ആവുന്നു. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവള് വലിയ ഡയറി മിൽക്ക് മേടിക്കാൻ പറഞ്ഞേക്കണത്. ഭയങ്കര ബുദ്ധിയാണ്. അപ്പൊ അതേ കുഞ്ഞൂസ് കൊലുസ് ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടേ. നല്ല രസമുണ്ട് കേട്ടോ കൊലുസ് കാണാനായിട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അവൾക്ക് വലിയ സന്തോഷമൊക്കെ ആയി. അപ്പം നമ്മൾ അടുത്ത വീഡിയോയിൽ ഒരു അരഞ്ഞാണാണ് കേട്ടോ മേടിക്കാൻ പോകുന്നത് കുഞ്ഞായിക്കുട്ടന്. അപ്പോൾ അത് ഞാൻ ജ്വല്ലറിയിൽ വെച്ചിട്ട് ഒത്തിരി ഒന്നും ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, കാരണം അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതേ അവൾ നടന്നു കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. കാരണം നല്ല ഭംഗിയുണ്ട് കേട്ടോ കൊലുസ്
മാൻ പഠിച്ചില്ലേ? ഇനി വുമൺ എഴുതാ അതിൻ്റെ അപ്പുറത്ത്.
ഇനി മൂന്നെണ്ണം കൂടി എഴുതി.
ഉം. ഉ- മാൻ എന്ന് പറഞ്ഞാൽ എന്തുവാ?
ചേട്ടൻ
വുമൺ എഴുതിക്കേനി.
അമ്മ മാൻ കുറച്ചുകൂടി എഴുതി.
കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് സ്കൂളിലോട്ടുള്ള ഹോംവർക്കും കാര്യങ്ങളും ഒക്കെ ചെയ്തു പഠിച്ചു.
മാൻ എഴുതാൻ
അതുപോലെ ആച്ചൂട്ടൻ കുറേ ഹോംവർക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ലെങ്തി ആവാതിരിക്കാനായിട്ട് ഞാൻ കുറേ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
ത്രീ സീറോ.
അത് കഴിഞ്ഞപ്പോൾ ആച്ചൂട്ടൻ്റെ മുടി ഞാൻ കംപ്ലീറ്റ് ആയിട്ട്
ആച്ചിട്ട് ത്രീ ആരുടെ ഹോംവർക്കാ ചെയ്യണേ?
സീറോയാ.
വെട്ടി പറ്റ വെട്ടിയിട്ടുണ്ട്.
ആലു, നീ ആരുടെ ഹോംവർക്കാ ചെയ്യുന്നേ?
അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാം. അതല്ല മൊത്തം വെട്ടിക്കഴിഞ്ഞപ്പോൾ ഉള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആച്ചൂട്ടൻ എൻ്റെ മുടി ചീകി തരാൻ വേണ്ടിയിട്ട്
എഴുതിക്കോ.
അമ്മ.
ചീപ്പെടുത്ത് കൈ പിടിച്ചേക്കുവാണ്. അമ്മയ്ക്ക് ഞാൻ ചീകി തരാമെന്ന് പറഞ്ഞ് തീരെ ചീരല ചീകലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.